In the beginning, when God created the heavens and the earth, the earth was a formless void, and darkness covered the face of the deep, while a wind from God swept over the face of the waters. Then God said, "Let there be light," and there was light. And God saw that the light was good. And God separated the light from the darkness. God called the light day, and the darkness he called night. And there was evening, and there was morning, the first day.
മനുഷ്യൻ ഇതിനകം കണ്ടെത്തിക്കഴിഞ്ഞിട്ടുള്ള മറ്റെല്ലാ ആകാശഗോളങ്ങളിൽ നിന്നും ഭൂമിയെ വ്യത്യസ്തമാക്കുന്നത് ജീവന്റെ സാന്നിധ്യമാണ്. ജീവൻ എക്കാലവും അത് മനുഷ്യനും ശാസ്ത്രത്തിനു മുന്നിൽ ഒരു സമസ്യയാണ്. ഇന്നോളം ആർക്കും വ്യക്തമായൊരു വിശദീകരണം നൽകാൻ കഴിഞ്ഞിട്ടില്ലാത്ത നിഗൂഢത. ജീവന്റെ രഹസ്യം കണ്ടെത്താൻ ഇതിനകം എണ്ണമറ്റ ഗവേഷണങ്ങൾ നടത്തപ്പെട്ടിട്ടുണ്ട്. ചില ഘടകങ്ങളുടെ സംയോജനത്തിലൂടെ അത് രൂപം കൊള്ളുന്നതിനും ഒരു നിശ്വാസവായു പോലെ അത് കടന്നു പോകുന്നതിനും പിന്നിൽ ശാസ്ത്രത്തിന് വിശദീകരിക്കാൻ കഴിയാത്ത പലതുമുണ്ട്. ജീവനെയും ജീവൻ കുടികൊള്ളുന്ന ജൈവ വ്യവസ്ഥിതികളെയും സംബന്ധിച്ച് സങ്കീർണമായ അനവധി ആശയങ്ങൾ എക്കാലവും ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. ആറ്റങ്ങളുടെയും കോശങ്ങളുടെയും ഘടനകൾ സംബന്ധിച്ച ചർച്ചകളിൽ ആരംഭിച്ച് അതിസങ്കീർണമായ ജൈവ വൈവിധ്യങ്ങളിലേക്ക് അവ എത്തിച്ചേരുന്നു. മനുഷ്യ മനസ്സിന് ഉത്തരം കണ്ടെത്തുക എളുപ്പമല്ലാത്ത അത്തരം നിരവധി മേഖലകൾ അനേക ഗവേഷകരെ തന്നെയും ദൈവം എന്ന മഹാശക്തിയിലേക്ക് അടുപ്പിച്ചിട്ടുണ്ട്. ജീവന്റെയും ജീവികളുടെയും ഘടനാപരമായ സങ്കീർണ തലങ്ങളിലൂടെ സഞ്ചരിച്ച അനവധി വിദഗ്ധരിലൂടെ നാം ജീവനെന്ന സമസ്യയെ ഇവിടെ വിശകലനം ചെയ്യുന്നു. ശാസ്ത്രത്തിന്റെ കണ്ണിലൂടെ ആധുനിക മനുഷ്യൻ തിരിച്ചറിഞ്ഞ ജീവന്റെ രഹസ്യങ്ങൾ നമ്മെ ഒരു പടി കൂടി ദൈവത്തിലേക്ക് അടുപ്പിക്കുമെന്ന് തീർച്ച.
എന്താണ് ജീവൻ എന്ന സങ്കീർണമായ ചോദ്യത്തിന് ശാസ്ത്രീയമായ ഉത്തരം കണ്ടെത്താൻ ശ്രമിച്ചിട്ടുള്ളവർ അനവധിയുണ്ട്. ജീവശാസ്ത്രരംഗത്തെ ഗവേഷകരെയും മറ്റ് ശാസ്ത്രചിന്തകരെയും ഒരുപോലെ ആകർഷിച്ചിട്ടുള്ള വിഷയമാണ് അത്. വ്യത്യസ്ത ശാസ്ത്രരംഗങ്ങളുടെ സങ്കേതങ്ങളിലൂടെ ആ ചോദ്യത്തിന് ഉത്തരം കണ്ടെത്താൻ ശ്രമിച്ചിട്ടുള്ള വ്യത്യസ്തരായ ഗവേഷകർ ജീവൻ എന്ന സമസ്യയ്ക്ക് വിവിധ വീക്ഷണകോണുകളിൽ വിശദീകരണം നൽകിയിട്ടുണ്ട്.
രസതന്ത്രത്തിൻ്റെ വെളിച്ചത്തിൽ ജീവൻ്റെ അടിസ്ഥാനം എന്താണെന്ന് ചോദിച്ചാൽ അത് കുറേ ആറ്റംസിൻ്റെയും മോളിക്യൂളിൻ്റെയും ഘടനയിലാണ് നിൽക്കുന്നത്. 1952-ലാണ് വാട്സൺ ആൻഡ് ക്രിക്ക് ആണ് ഇതിനൊരടിസ്ഥാനമിട്ടത്. അവർ കണ്ടുപിടിച്ചു, ജീവൻ നിൽക്കുന്നത് അടിസ്ഥാനപരമായി DNA, RNA എന്ന പോളിമർ മോളിക്യൂളിലാണ്, ഇത് ലാർജ് മോളിക്യൂൾസിലാണ്. അപ്പോൾ അവിടെ ജീവൻ എന്താണെന്നുള്ള ഒരു ചോദ്യമുണ്ട്. എന്താണ് ജീവൻ? ഡോക്ടർ ഷിവാഗോ എന്ന് പറഞ്ഞ നോവലിൽ ഒരു ഡെഫിനിഷൻ ഉണ്ട്. What is life? Life is a principle of self renewal. It is constantly renewing and remaking and transforming and transfiguring itself. ജീവൻ എന്ന് പറയുന്നത് ഒരു പ്രിൻസിപ്പിളാണ്. അതെന്ത് പ്രിൻസിപ്പിളാണ്? രസതന്ത്രത്തിൽ അത് നാം മനസ്സിലാക്കുന്നത് ഏതാനും മൂലകങ്ങൾ അല്ലെങ്കിൽ ഏതാനും മാത്രകൾ സംയോജിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു വലിയ പ്രതിഭാസമാണ് ജീവൻ. ഈ പ്രതിഭാസം ഉണ്ടാകുന്നത് ഒരു റാൻഡം പ്രോസസ്സിൽ കൂടെയാണ്. It is a random throw of a molecular dice എന്നാണ് ചില ശാസ്ത്രജ്ഞർ അതിനെ പറഞ്ഞിരിക്കുന്നത്.
വ്യത്യസ്തങ്ങളായ ഗവേഷണ മേഖലകളിലൂടെ ജീവന്റെ രൂപകൽപ്പനയെ അടുത്തറിയുവാൻ ശ്രമിച്ചിട്ടുള്ള അനേകം വിദഗ്ധർ അതിൻ്റെ മാഹാത്മ്യത്തെയും സങ്കീർണതയെയും പ്രകീർത്തിച്ചിട്ടുണ്ട്. ചിലരെങ്കിലും അതിനു പിന്നിലെ അവർണ്ണനീയമായ മഹത്വത്തിൻ്റെ ശക്തിയെ തിരിച്ചറിഞ്ഞിട്ടുമുണ്ട്. ജീവന്റെയും ജീവൻ കുടികൊള്ളുന്ന ഇടങ്ങളുടെയും ഘടനാപരമായ സങ്കീർണതയും അതിൻ്റെ വിസ്മയനീയമായ രൂപകൽപ്പനയും അടുത്തറിയുന്നവർക്ക് അതിനു പിന്നിലുള്ള വലിയ ശക്തിയെക്കുറിച്ച് ചിന്തിക്കാതിരിക്കാനാവില്ല. അതിസൂക്ഷ്മ ഘടകങ്ങളുടെ പോലും അടിത്തട്ടിൽ നാം തിരിച്ചറിയുന്ന ചൈതന്യത്തെ കണ്ടില്ലെന്ന് നടിക്കാനാവില്ല.
ജീവൻ്റെ രഹസ്യങ്ങളൊക്കെ വെളിപ്പെട്ട് വരുമ്പോൾ, അല്ലെ ജീവൻ്റെ സങ്കീർണതകളെപ്പറ്റി നമ്മൾ കൂടുതൽ ബോധവാന്മാരാകുമ്പോൾ, നമ്മുടെ പരമ്പരാഗത വിശ്വാസ പ്രമാണങ്ങൾ, അത് നിരീശ്വരത്വവുമാവാം, ദൈവമില്ല എന്നുള്ള കാഴ്ചപ്പാട് പോലും, അവ പോലും ഉടച്ചു വാർക്കപ്പെടുവാൻ പര്യാപ്തമാണ്. എത്ര ഭംഗിയായിട്ടാണ് ജീവൻ രൂപകൽപ്പന ചെയ്യപ്പെട്ടിരിക്കുന്നത് എന്നുള്ള ചിന്ത ഈ ജീവൻ്റെ വിസ്മയങ്ങളെപ്പറ്റി പഠിക്കുന്ന ശാസ്ത്രജ്ഞരെ പോലും മഥിച്ചിട്ടുണ്ട്. അതാണ് ഫ്രാൻസിസ് കോളിൻസിൻ്റെയൊക്കെ മാനസാന്തര കഥയിലൂടെ തെളിയിക്കപ്പെട്ടിരിക്കുന്നത് എന്ന് നിസ്സംശയം പറയാൻ സാധിക്കുമെന്ന് തോന്നുകയാണ്. മനുഷ്യൻ്റെ മതാത്മകതയും ഈശ്വരീയതയും അല്ലെ ദൈവത്തോടുള്ള ആഭിമുഖ്യവുമൊക്കെ വ്യംഗ്യന്തരേണ ഈ ശാസ്ത്ര രഹസ്യങ്ങളിൽ ഒളിഞ്ഞിരിപ്പില്ലേ എന്ന് സംശയിക്കണം. ഫ്രാൻസിസ് കോളിൻസ് അദ്ദേഹത്തിൻ്റെ പ്രായത്തിൻ്റെ 20കളിലൊക്കെ കടുത്ത നിരീശ്വരവാദിയായിരുന്നയാളാ. പദാർത്ഥമാത്ര വിശ്വാസമാണ് അദ്ദേഹത്തിൻ്റേത്, പദാർത്ഥത്തിനപ്പുറം ഒന്നുമില്ല എന്ന്. ഹ്യൂമൻ ജീനോം പ്രോജക്റ്റിൻ്റെ ഡയറക്ടറായതിനു ശേഷം അദ്ദേഹം പറയുകയാ, പണ്ട് ദൈവം മാത്രം അറിഞ്ഞിരുന്ന ചില കാര്യങ്ങൾ ഇന്ന് മനുഷ്യനും അറിയുന്നു എന്നതിൽ എനിക്ക് അത്ഭുതം തോന്നുന്നു. ഇത് ജീവൻ്റെ ആത്മീയമാനത്തെ അംഗീകരിക്കുവാൻ എന്നെ നിർബന്ധിതനാക്കുന്ന ഒരു ചേതോവികാരമാണ് എന്ന്. അതായത് DNAയുടെ രഹസ്യങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ ജീവൻ്റെ ആത്മീയ രഹസ്യങ്ങളുടെ ഒരു നിറക്കൂട്ടുകൾ അതിൽ നിന്ന് നമുക്ക് ചാലിച്ചെടുക്കാൻ സാധിക്കുമെന്നുള്ളതാണ് ഫ്രാൻസിസ് കോളിൻസിൻ്റെയൊക്കെ ഈ വാക്കുകളിൽ നിഴലിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ന് പാശ്ചാത്യ ലോകത്തെ ശാസ്ത്രമത സംവാദത്തിൻ്റെ ഏറ്റവും കരുത്തുറ്റ സാരഥികളിൽ ഒരാളാണ് ഫ്രാൻസിസ് കോളിൻസ് എന്ന് പറയുന്നത്.
ഫ്രാൻസിസ് കോളിൻസിനെ പോലെ ജീവന്റെയും സൃഷ്ടവസ്തുക്കളുടെയും സങ്കീർണ തലങ്ങളിലൂടെ സഞ്ചരിച്ച് ദൈവശക്തിയെ അടുത്തറിയുകയും തുടർന്നുള്ള ജീവിതകാലം മുഴുവൻ ആ മഹത്വത്തെ പ്രകീർത്തിക്കുകയും ചെയ്തിട്ടുള്ള അനേകരുണ്ട്. അപരിമേയമായ ഒരു അതീന്ദ്രിയ ശക്തിയുടെ പിൻബലം കൂടാതെ ഈ പ്രപഞ്ചത്തിലെ യാതൊന്നിനും ഇക്കാണുന്ന രീതിയിൽ മുന്നോട്ടു പോകുവാൻ കഴിയില്ലെന്ന അവരുടെ ബോധ്യം നമുക്കും തിരിച്ചറിവുകൾ പകരുന്നു.
ഓക്സ്ഫോർഡിലെ ദാർശനിക നിരീശ്വരത്വത്തിൻ്റെ കരുത്തുറ്റ വക്താവായിരുന്ന ആന്തോണി ഫ്ലീവ് ഒരു 10 വർഷം മുമ്പ് അദ്ദേഹം മാധ്യമങ്ങൾക്ക് മുന്നിൽ നടത്തിയ പരസ്യ പ്രസ്താവന, DNAയുടെ രഹസ്യങ്ങൾ മനസ്സിലാക്കുമ്പോൾ നമുക്ക് നിഷേധിക്കാനാവില്ല ഒരു അതിപ്രജ്ഞയുടെ സാന്നിധ്യം ഇതിൻ്റെ ഉള്ളിൽ എന്ന്. അതായത് ഒരു അതിമനോഹരമായ അതീന്ദ്രിയമായ ഒരു ബുദ്ധിയുടെ സാന്നിധ്യം കൂടാതെ, ഇടപെടൽ കൂടാതെ ഈ DNA ഒന്നും ഇത്ര സുന്ദരമായിട്ട് ഇത്ര സങ്കീർണമായിട്ട് രൂപകൽപ്പന ചെയ്യപ്പെടുക അസാധ്യമാണ്, അത് യുക്തിക്ക് നിരക്കുന്നതല്ല എന്ന് ആന്തോണി ഫ്ലൂ പറയുന്നത്. അതുകൊണ്ട് ഈ കടുത്ത ദാർശനിക നിരീശ്വരവാദികളുടെ വിശ്വാസ പ്രമാണങ്ങളെ പോലും കുലുക്കുവാൻ മാത്രം പര്യാപ്തമാ DNAയിൽ നിന്ന് കടന്നു വരുന്ന മതാത്മക ദർശനങ്ങളുടെ നിർബന്ധം എന്ന് തോന്നുകയാണ്.
Charles Darwin Origin of Species എന്ന 1859 പ്രസിദ്ധീകരിക്കപ്പെട്ട തൻ്റെ ഗ്രന്ഥത്തിലൂടെ പരിണാമ സിദ്ധാന്തത്തെ ലോകത്തിനു മുന്നിൽ പരിചയപ്പെടുത്തി. ജീവശാസ്ത്രരംഗത്ത് അതൊരു വിപ്ലവമായിരുന്നു. പിന്നീടങ്ങോട്ട് 1.5 നൂറ്റാണ്ടുകൾ പിന്നിടുമ്പോൾ ജീവശാസ്ത്ര രംഗത്തെ തിരിച്ചറിവുകൾ ഏറെ മുന്നേറിക്കഴിഞ്ഞിരിക്കുന്നു. ഡാർവിൻ്റെ കണ്ടെത്തലുകൾക്കുമപ്പുറമാണ് ഇന്നത്തെ ബോധ്യങ്ങൾ. ശാസ്ത്രസങ്കേതങ്ങൾ വികസിക്കുന്നതിന് ആനുപാതികമായി ജീവശാസ്ത്ര യാഥാർത്ഥ്യങ്ങൾ നമുക്ക് മുന്നിൽ കൂടുതൽ മിഴിവാർജിക്കുന്നു. ജീവകോശങ്ങൾക്കുള്ളിൽ ദൈവം ഒളിപ്പിച്ചു വച്ചിരിക്കുന്ന അനന്തരഹസ്യങ്ങൾ നാം ഇന്ന് കൂടുതൽ അടുത്തറിയുന്നു. ഓരോ ജീവികളുടെയും ആന്തരികമായ സങ്കീർണതകൾക്കപ്പുറം 10 കോടിയോളം ഇനങ്ങൾ വരുന്ന വിവിധ ജീവിവർഗങ്ങൾക്കിടയിൽ കാണപ്പെടുന്ന ജൈവികമായ ഏകതാനതയും നമ്മെ അതിശയിപ്പിക്കുന്നതാണ്.
പണ്ട് ഡാർവിൻ പരിണാമത്തെ വിഭാവനം ചെയ്തത് ട്രീ ഓഫ് ലൈഫ് എന്ന മെറ്റഫർ ഉപയോഗിച്ചുകൊണ്ടാണ്. ജീവന്റെ വൃക്ഷം എന്നുള്ള രൂപകമാണ് അദ്ദേഹം ഉപയോഗിച്ചത്. ഇന്ന് ജനിതകശാസ്ത്രം ട്രീ ഓഫ് ലൈഫിന് പകരം വെബ് ഓഫ് ലൈഫ് എന്നുള്ള രൂപകമാണ് ഉപയോഗിക്കുന്നത്. ജീവന്റെ വൃക്ഷത്തിന്റെ മാതൃക മാറി ജീവന്റെ ശൃംഖലയായി ഇന്ന് ആവിഷ്കരിക്കുന്നത്. ഡാർവിൻ തൻ്റെ ഡയറിയിൽ വരച്ചിട്ട ആ ജീവവൃക്ഷ അത് ഓരോന്നും ഇന്ന് ജീവന്റെ പുസ്തകത്തിലെ വിവിധ കോണുകളിലേക്ക് മാറിയിരിക്കുകയാണ്. എന്നിട്ട് ഈ വൃക്ഷങ്ങൾ തമ്മിൽ പരസ്പരം ഹൊറിസോണ്ടൽ ജീൻ ട്രാൻസ്ഫർ വഴിയായിട്ട് കൊടുക്കൽ വാങ്ങലുകൾ നടക്കുകയാണ്. ജീവന്റെ ജൈവികമായ ഒത്തിരി വിന്യാസ പ്രക്രിയകൾ ഇതുവരെ ശാസ്ത്രം മനസ്സിലാക്കാത്ത രീതിയിലുള്ളവ ഇന്ന് നടക്കുന്നുണ്ട് എന്ന് ശാസ്ത്രം അംഗീകരിച്ചു തരികയാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ചർച്ചയിൽ പലപ്പോഴും ഉരുത്തിരിഞ്ഞു വന്ന 100 മില്യൺ സ്പീഷീസ് അവ തമ്മിലുള്ള ബന്ധം എന്നത്തെക്കാളും അധികമായിട്ട് ഇന്ന് അരക്കിട്ടുറപ്പിക്കുകയാണ്. പണ്ടൊരു ഹയരാർക്കിയായിട്ടാണ് നമ്മൾ ജീവരാശിയെ കണ്ടിരുന്നത്. ഏറ്റവും താഴേക്കിടയിൽ ബാക്ടീരിയ, പിന്നെ ജൈവലോകം, ജന്തുലോകം, മനുഷ്യലോകം. ആ ഹയരാർക്കിക്കൽ കാഴ്ചപ്പാടിനേക്കാൾ ഉപരിയായിട്ട് പരസ്പര ബന്ധത്തിലായിരിക്കുന്ന, കമ്മ്യൂണിയനിലായിരിക്കുന്ന, ഒരു വൃത്തത്തിനുള്ളിലായിരിക്കുന്ന, ബന്ധങ്ങളുടേതായ ഒരു ശൃംഖലയ്ക്കുള്ളിൽ വർത്തിക്കുന്ന ജീവവ്യൂഹത്തിൻ്റെ ദർശനമാണ് ഇന്ന് ശാസ്ത്രം അവതരിപ്പിക്കുന്നത് എന്ന്. ഇത് നമ്മൾ നേരത്തെ പ്രതിപാദിച്ച മനുഷ്യൻ്റെ അന്തസ്സിനെ പറ്റിയൊക്കെയുള്ള ഒന്നുകൂടി വിശാലമായ കാഴ്ചപ്പാടാണ് നമ്മൾ നമ്മുടെ മുന്നിൽ അവതരിപ്പിക്കുന്നത്. ഹ്യൂമൻ ഡിഗ്നിറ്റി എന്ന് പറയുന്നത് മറ്റ് ജീവജാലങ്ങളിൽ നിന്നും അന്യവൽക്കരിക്കപ്പെട്ട ഒരു ഡിഗ്നിറ്റി അല്ല, അവയുമായിട്ട് പങ്കുവെക്കപ്പെടുന്ന അവയുടെ സാധ്യതകളെ കൂടി മനുഷ്യൻ ആവഹിക്കുന്ന ഒരു ദർശനമാണ് ഇന്ന് ജീവശാസ്ത്രം നമ്മുടെ മുന്നിൽ അവതരിപ്പിച്ചു തരുന്നത്.
സൃഷ്ടിയുടെ മകുടമാണ് മനുഷ്യനെന്ന് ബൈബിൾ പറയുന്നു. ജീവശാസ്ത്രത്തിൻ്റെ ഗവേഷണ വഴികളിലൂടെ സഞ്ചരിച്ചിട്ടുള്ള അനേകരും അംഗീകരിക്കുന്ന വസ്തുതയാണ് അത്.
വിവിധ ജീവവർഗങ്ങളെക്കുറിച്ചുള്ള പഠനം മനുഷ്യനിലെത്തിച്ചേരുമ്പോൾ അവിടെ വിഷയങ്ങൾ കൂടുതൽ സങ്കീർണമായി മാറുന്നു. അത്രമാത്രം സങ്കീർണമായി രൂപകൽപ്പന ചെയ്യപ്പെട്ട മനുഷ്യൻ്റെ ശാരീരികമായ സവിശേഷതകളിലേക്ക് ശ്രദ്ധ തിരിച്ചാൽ നമ്മുടെ ചിന്തകളെ പ്രചോദിപ്പിക്കുന്ന അനവധി യാഥാർത്ഥ്യങ്ങൾ അവിടെയുണ്ട്. ആധുനിക ശാസ്ത്രത്തിൻ്റെ തിരിച്ചറിവുകളുടെ വെളിച്ചത്തിൽ ജീവൻ നിലനിൽക്കുന്ന ഈ ശരീരത്തെക്കുറിച്ചുള്ള തിരിച്ചറിവുകൾ നമ്മെ അത്ഭുതപ്പെടുത്തുന്നു. ജീവന്റെ അടയാളങ്ങൾ മുദ്രകുത്തപ്പെട്ട 100 ലക്ഷം കോടി സങ്കീർണമായ ജീവകോശങ്ങൾ ഒരു മനുഷ്യ ശരീരത്തിലുണ്ട്.
ഞാനെന്ന് പറയുന്ന ഈ പ്രതിഭാസം 100 ട്രില്യൺ കോശങ്ങളുടെ സമാഹാരമാണ്. ഈ ഒരൊറ്റ വ്യക്തി എന്ന് പറയുന്നത് കേവലം ഒരുവനല്ല, 100 ട്രില്യൺ വ്യക്തിത്വങ്ങളുടെ സമാഹാരമാണ് ഈ ഒരൊറ്റ ശരീരത്തിൽ സമന്വയിച്ചിരിക്കുന്നത്. എന്നിൽ നിന്ന് വേണമെങ്കിൽ 100 ട്രില്യൺ കോപ്പീസ് എൻ്റേത് തന്നെ സൃഷ്ടിച്ചെടുക്കുവാനായിട്ട് സാധിക്കുമെന്നുള്ളതാ. ഇതിൽ രഹസ്യാത്മകതയില്ലേ? ഇതിൽ അത്ഭുതമില്ലേ? ദൈവികതയില്ലേ എന്ന് നമുക്ക് സംശയം തോന്നാം. ആലങ്കാരിക ഭാഷയിൽ പറഞ്ഞാൽ ഓശാന ഞായറിൻ്റെ അന്ന് കർത്താവ് ഫരിസേയരോട് പറയുന്നുണ്ട്, ദൈവത്തിന് വേണമെങ്കിൽ ഈ കല്ലുകളിൽ നിന്നും അബ്രാഹത്തിന് സന്താനങ്ങളെ ജനിപ്പിക്കാൻ സാധിക്കുമെന്ന്. കല്ലുകൾ ജന്മം നൽകുകയില്ലെന്ന് നമുക്കറിയാം. പക്ഷേ രൂപകാർത്ഥത്തിൽ മനസ്സിലാക്കി കഴിഞ്ഞാൽ കല്ലിന് പോലും അത്തരണത്തിൽ ജൈവികമോ അതിഭൗതികമോ ആയ എന്തെങ്കിലും സാധ്യതകൾ ഉണ്ടോ എന്ന് സംശയം തോന്നിപ്പിക്കുമാറ് അത്രമാത്രം രഹസ്യാത്മകതയുടെ കുടീരമായിട്ട് ഇന്ന് പദാർത്ഥം മാറുകയാ, പ്രത്യേകിച്ച് ജീവനുള്ള പദാർത്ഥ രൂപങ്ങൾ എന്ന് പറയേണ്ടിയിരിക്കുന്നു.
ഒരു ജീവൻ അമ്മയുടെ ഉദരത്തിൽ ഉരുവാകുമ്പോൾ മുതൽ ജീവശാസ്ത്രപരമായി ആ ഭ്രൂണത്തിൽ നടക്കുന്ന പ്രവർത്തനങ്ങൾ അത്ഭുതകരമാണ്. അടുത്ത് നിരീക്ഷിച്ചാൽ ജീവനെന്ന മഹനീയ യാഥാർത്ഥ്യം അവിടെ വ്യക്തമാണ്. സൃഷ്ടിയുടെ പൂർണ്ണതയിൽ ഒരു മനുഷ്യൻ എത്തിച്ചേരുന്നതിന് പിന്നിൽ അതിസങ്കീർണമായ ഒട്ടേറെ ഘടകങ്ങളുടെ സംയോജനമുണ്ട്. വളരെ ചെറിയ ഒരു പോരായ്മ പോലും വലിയ വൈകല്യത്തിന് കാരണമായേക്കാം. മനുഷ്യൻ ഇന്നോളം കൈവരിച്ചിട്ടുള്ള അറിവുകൾക്കൊന്നിനും അവകാശപ്പെടാൻ കഴിയാത്ത സാങ്കേതിക പൂർണ്ണത ഈ തലങ്ങളിലെല്ലാം നാം കാണുന്നു.
മദറിൻ്റെ വൂമ്പിൽ ഉണ്ടാകുന്ന ഒരു ഫസ്റ്റ് സെൽ, സ്പേമും എഗ്ഗും തമ്മിൽ ജോയിൻ ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ഫസ്റ്റ് സെല്ലിന് പ്രപഞ്ചത്തിൽ ഒരു വിസ്മയാവഹമായ പൊട്ടൻഷ്യലാണുള്ളത്. സ്പേമിന് ഡ്യൂപ്ലിക്കേറ്റ് ചെയ്യാനോ മൾട്ടിപ്ലൈ ചെയ്താൽ പോകാനോ സാധ്യതയില്ല. എഗ്ഗിനും ആ കഴിവില്ല. ഇത് രണ്ടും കൂടി സംയോജിച്ച് കഴിയുമ്പോൾ A and B join together, AB എന്ന ഒരു ഫസ്റ്റ് സെൽ ഉണ്ടാകുന്നു. സൈഗോട്ട് എന്നാണ് അതിനെ പറയുക.
അതിന് അപാര കഴിവാണ്. മനുഷ്യന് ഇനിയും എത്തിപ്പിടിക്കാൻ പറ്റാത്ത തരത്തിലുള്ള വിസ്മയാവഹമായ ഒരു പൊട്ടൻഷ്യലാണ്. ആ സെല്ല് വിഭജിക്കപ്പെടുന്നു, വിഭജിച്ച് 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 വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. ആ വിഭജിക്കപ്പെടുന്ന സെല്ലിൻ്റെ വിഭജന ക്രമം നിയന്ത്രിക്കുന്നത് ഈ മാസ്റ്റർ മോളിക്യൂൾസായ DNA and RNA ആണ്. ആ വിഭജനം നടക്കുന്ന സമയത്ത് എന്തെങ്കിലും വ്യതിരിക്തമായി, എന്തെങ്കിലും അതിൽ നിന്നുള്ള വ്യത്യാസമായ ഒരു വിഭജനം അവിടെ നടന്നാൽ, അല്ലെങ്കിൽ അതിലെന്തെങ്കിലും തകരാറുണ്ടായാൽ ആ ഉണ്ടാകുന്ന ജീവന് ധാരാളം പോരായ്മകളുണ്ടാവും. ആയിരക്കണക്കിന്, പതിനായിരക്കണക്കിന്, ലക്ഷക്കണക്കിന് ആറ്റംസ് ഉൾക്കൊള്ളുന്ന ഒരു ജീൻ നമ്മൾ പറയുന്ന ഒരു ക്രമമാണ്. 20 അമൈനോ ആസിഡ്സിനെ തുന്നി യോജിപ്പിക്കുന്ന ഒരു പ്രവർത്തനമാണ്, ഒരു പ്രക്രിയയാണ് ഏത് ജീവനിലും നടക്കുന്നത്. 20 അമൈനോ ആസിഡ്സ് അതിനെ യോജിപ്പിച്ച് പ്രോട്ടീൻസ് ഉണ്ടാക്കുന്നു. ഈ DNA and RNA ചെയ്യുന്നത് നമ്മൾ ലൈഫ് പ്രോസസ്സ് എന്ന് പറഞ്ഞത് അതാണ്. ഈ DNAക്കും RNAക്കും ജീവനെ നിലനിർത്താനുള്ള എല്ലാ പ്രസ്ഥാനങ്ങളും നിയന്ത്രിക്കാനുള്ള കഴിവുണ്ട്. ഈ ജീവനെ നിലനിർത്താൻ DNAക്കും RNAക്കും കഴിവുണ്ടെന്നുള്ളത് നിരൻബർഗ് എന്നൊരു ശാസ്ത്രജ്ഞനാണ് ആദ്യം അത് കണ്ടുപിടിച്ചത്. നിരൻബർഗ് അത് ടെസ്റ്റ് ട്യൂബിൽ കാണിച്ചു കൊടുത്തു. ഈ ജീവനിൽ നടക്കുന്ന പ്രക്രിയ യഥാർത്ഥത്തിൽ ഒരു ടെസ്റ്റ് ട്യൂബിൽ നടത്താൻ പറ്റുമല്ലോ. അപ്പോൾ ഇവിടെ ഈ കോണ്ടെക്സ്റ്റിൽ ഞാൻ ഒരു കാര്യം പറയാൻ ഉദ്ദേശിക്കുന്നു. മനുഷ്യൻ്റെ കണ്ടുപിടുത്തം ജീവൻ്റെ അടിസ്ഥാനം ഘടകങ്ങളുടെ സംയോജനമാണ്. ഘടകങ്ങൾ സംയോജിച്ച് നമ്മൾ ഘടനകൾ ഉണ്ടാകുന്നു. അതിനെയാണ് നമ്മൾ ഓർഗനിസം അല്ലെങ്കിൽ ഓർഗനൈസേഷൻ, ഓർഗനിസം എന്ന് പറയുന്നത്. അതിപ്പോൾ ഒരു വൈറസ് ആവട്ടെ, ബാക്ടീരിയ ആവട്ടെ, ഉയർന്ന ജീവികളാവട്ടെ, അഡ്വാൻസ്ഡ് അനിമൽസ് ലൈക്ക് നമ്മുടെ മനുഷ്യനാകട്ടെ, ഹോമോസാപ്പിയൻസ് ആകട്ടെ, എല്ലാത്തിലും ഘടനയാണ് അതിൻ്റെ അടിസ്ഥാന ബേസിസ്. ഇപ്പോൾ DNA, deoxy ribonucleic acid എന്ന് പറഞ്ഞ മോളിക്യൂളിൽ ഒരു രണ്ട് സ്ട്രിപ്പുണ്ട്, phosphate sugar, phosphate sugar, phosphate sugar, അതിനെ ബേസ് കൊണ്ട് ലിങ്ക് ചെയ്യുന്നു. ഇവിടെ കുറേ മോളിക്യൂൾസ് തമ്മിലുള്ള യോജിപ്പാണ്. നിരൻബർഗ് ഇതെടുത്ത് ഒരു DNA strip അതിലിട്ടിട്ട് ഈ സിന്തസിസിനെ യഥാർത്ഥത്തിൽ ഒരു ടെസ്റ്റ് ട്യൂബിൽ കാണിച്ചു. അതാണ് ജീവൻ്റെ ഉൽപ്പത്തി സാധ്യമാണെന്ന് കാണിക്കുന്ന ആദ്യത്തെ പ്രധാനപ്പെട്ട എക്സ്പെരിമെൻ്റ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ജീവന്റെ സങ്കീർണതകളെക്കുറിച്ചുള്ള പഠനം ഗവേഷകരെ സ്വാഭാവികമായും മറ്റൊരു വിഷയത്തിലേക്ക് നയിച്ചു. ജീവന്റെ ഉത്ഭവമായിരുന്നു അത്. ജീവൻ രൂപം കൊള്ളുകയും നിലനിൽക്കുകയും ചെയ്യുന്ന പരിതസ്ഥിതികളെക്കുറിച്ചുള്ള പഠനത്തിനും ഒരുപാട് ചരിത്രമുണ്ട്. ശാസ്ത്രത്തിന്റെ ആഖ്യാനവും വിശ്വാസത്തിന്റെ വിശദീകരണവും രണ്ടാണെന്ന് ചിന്തിച്ചിരുന്ന ഒരു കാലത്തെ അതിജീവിച്ച ആധുനിക ലോകം ഇന്ന് മറ്റൊരു രീതിയിലും ജീവോൽപത്തിയെ വിലയിരുത്തുന്നു. അവിടെ സൃഷ്ടാവായ ദൈവത്തിന് നിർണായകമായ സ്ഥാനമുണ്ട്. ജീവശാസ്ത്രത്തിന്റെ നിരീക്ഷണങ്ങൾ അനുദിനം കൂടുതൽ സങ്കീർണതകളിലേക്ക് തിരിയുമ്പോൾ സർവശക്തനായ ഒരു സൃഷ്ടാവ് അവിടെ ഉണ്ടായേ തീരൂ എന്ന് നിരവധി പ്രഗത്ഭരും പ്രഘോഷിക്കുന്നു.
നമ്മൾ ജീവനെ പറ്റിയുള്ള ഈ ചർച്ച നടത്തുമ്പോൾ തീർത്തും അനിവാര്യമായ വേറൊരു മേഖലയാണ് ജീവൻ്റെ ഉത്ഭവം എന്ന് പറയുന്നത്. ഒരുപക്ഷെ ദൈവാസ്തിത്വത്തിൻ്റെ സ്ഥിരീകരണമോ അല്ലെങ്കിൽ നിഷേധമോ ഒക്കെ ശാസ്ത്ര മേഖലയിൽ ചർച്ച ചെയ്യപ്പെടുന്നത് ജീവൻ്റെ ഉത്ഭവം എന്ന ആ രഹസ്യത്തെയോ പ്രതിഭാസത്തെയോ ഒക്കെ ചർച്ച ചെയ്തുകൊണ്ടാണ്. അല്പമായിട്ട് നമുക്ക് ഈ വിഷയം ഈ ചർച്ചാവേദിയിൽ ഒന്ന് കൈകാര്യം ചെയ്യാം.
മതശാസ്ത്ര സംവാദത്തിൽ നമ്മൾ ജീവോൽപത്തിയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ പ്രധാനമായിട്ടും രണ്ട് പ്രമാണങ്ങളാണ് നാം കാണുക. ഒന്ന് ബൈബിളിലെ സൃഷ്ടി വിവരണം, രണ്ട് ചാൾസ് ഡാർവിൻ്റെ പരിണാമ സിദ്ധാന്തം. ഇവ രണ്ടും തമ്മിൽ ചില വൈരുദ്ധ്യങ്ങൾ കണ്ടേക്കാം. നമുക്കറിയാം, ചാൾസ് ഡാർവിൻ്റെ പരിണാമ സിദ്ധാന്തത്തിൽ നാച്ചുറൽ സെലക്ഷനാണ്, ആകസ്മികമായിട്ടാണ് ജീവൻ ഉത്ഭവിക്കുക. എന്നാൽ ബൈബിളിലെ സൃഷ്ടി വിവരണത്തിൽ നാം കാണുക ദൈവം വിഭാവനം ചെയ്യുന്നതാണ്, ദൈവം ചിന്തിക്കുന്നതിൻ്റെ വെളിച്ചത്തിലാണ് ജീവൻ ഉണ്ടാകുക എന്ന് നമുക്കറിയാം. ഒരുപക്ഷേ ഒരു സയൻറ്റിഫിക് ക്രിയേഷൻ സ്റ്റോറിയോ ഒരു റിലീജിയസ് ക്രിയേഷൻ സ്റ്റോറിയോ അങ്ങനെ വ്യത്യസ്തമായ രണ്ട് തിയറികളുടെ ആവശ്യമില്ല. ജീവൻ ആകസ്മികമായിട്ട് ഉണ്ടായാലും അല്ലെങ്കിലും ചില ദൈവിക ഇടപെടലുകൾ ഇവിടെയൊക്കെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. നമുക്കറിയാം, ഈ ജീവൻ ഉത്ഭവിക്കുവാനായിട്ട് പ്രധാനമായിട്ടും രണ്ട് ഘടകങ്ങൾ അത്യാവശ്യമാണ്. ഒന്നാമതായിട്ട് ഒരു അന്തരീക്ഷം. നമുക്കറിയാം, ഒരു അമ്മയുടെ ഉദരത്തിൽ ഒരു കുഞ്ഞ് ജനിക്കണമെങ്കിൽ ഒരു പ്രത്യേകമായൊരു അന്തരീക്ഷം വേണം. അതുപോലെ തന്നെ ഒരു മുട്ട വിരിഞ്ഞ് ഒരു കോഴിക്കുഞ്ഞുണ്ടാകണമെങ്കിൽ ഒരു പ്രത്യേകമായൊരു അന്തരീക്ഷം വേണം. ഇത്തരത്തിലുള്ള ഒരു അന്തരീക്ഷം ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ ഫലമായിട്ടാണ് ഈ ഭൂമിയിൽ ജീവൻ ഉത്ഭവിച്ചത്. ഇങ്ങനൊരു അന്തരീക്ഷം ആരാണ് ഉണ്ടാക്കിയത്? ഈ അന്തരീക്ഷത്തിൻ്റെ പിന്നിൽ ആരാണ് എന്നുള്ള ചില ചിന്തകളൊക്കെ നമുക്ക് ശാസ്ത്ര മത സംവാദത്തിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ജീവൻ ഉത്ഭവിക്കുവാനായിട്ട് ചില സങ്കീർണമായ ഘടകങ്ങൾ രാസജൈവ ഘടകങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇവയുടെ സംയോജനം, ഇവയുടെ കൂടിച്ചേരൽ പലപ്പോഴും മനുഷ്യബുദ്ധിക്ക് അപ്രാപ്യമാണ്, മനുഷ്യബുദ്ധിക്ക് ഗ്രഹിക്കുവാനായിട്ട് സാധിക്കുന്നില്ല. ഇവിടെയൊക്കെ പലപ്പോഴും ചില ദൈവിക ഇടപെടലുകളാണ് എന്ന് നമുക്ക് ഒരുപക്ഷെ തോന്നിയേക്കാം. പഴുതുകൾ അടയ്ക്കുവാനായിട്ട് നാം ദൈവത്തെ ഇവിടെ കൊണ്ടുവരികയല്ല ചെയ്യുക, മറിച്ച് പ്രപഞ്ചം ഒരു ഫൈൻ ട്യൂണിങ്ങിന് വിധേയമായതുപോലെ ജീവൻ്റെ ഉത്ഭവത്തിലും ഒരു ഫൈൻ ട്യൂണിങ്ങിന് വിധേയമായിട്ടുണ്ട് എന്ന് വേണം നമുക്ക് കരുതുവാനായിട്ട്.
ജീവന്റെ ഉത്ഭവത്തെക്കുറിച്ചുള്ള തത്വാധിഷ്ഠിതമായ ശാസ്ത്രീയ വിശകലനങ്ങൾ ഒട്ടേറെ ഉണ്ടായിട്ടുണ്ട്. എങ്കിലും ഇന്നും ജീവോൽപത്തി ശാസ്ത്രത്തിനു മുന്നിൽ ഒരു നിഗൂഢത തന്നെയായി തുടരുന്നു. ലോകത്തിൽ എക്കാലവുമുള്ള പദാർത്ഥങ്ങളുടെ ഒരു പ്രത്യേക രീതിയിലുള്ള സംയോജനം ജീവന് നിലനിൽക്കാൻ കഴിയുന്ന ഒരു പശ്ചാത്തലം സൃഷ്ടിക്കുന്നു. ആ സംയോജനവും അതിലൂടെ പദാർത്ഥത്തിന് ലഭിക്കുന്ന ജീവനും പലപ്പോഴും ശാസ്ത്രീയ വിശദീകരണങ്ങൾക്ക് അതീതമാണ്. എന്നാൽ ആത്മീയ യാഥാർത്ഥ്യങ്ങൾ കൂടി ഗ്രഹിച്ചിരുന്ന ശാസ്ത്രീയ ചിന്തകരിൽ ചിലർ കൂടുതൽ സ്വീകാര്യമായ വിശദീകരണങ്ങൾ നൽകിയിട്ടുണ്ട്.
ജീവൻ്റെ ഉത്ഭവത്തെപ്പറ്റി സംസാരിക്കുമ്പോൾ എൻ്റെ മനസ്സിൽ രണ്ട് മൂന്ന് കാര്യങ്ങൾ വ്യക്തമായി വരുന്നുണ്ട്. ഒന്നാമതായിട്ട് ഇതിപ്പോഴും ഒരു മിസ്റ്ററിയാണ്. ഇതിനെപ്പറ്റി വ്യക്തമായ ജ്ഞാനം ആർക്കുമില്ല. പലതരത്തിലുള്ള തിയറീസും ഐഡിയാസും ഉണ്ട്, ഇൻസൈറ്റ്സ് ഉണ്ട്. അപ്പം അതുകൊണ്ട് അതിനെയൊക്കെ വളർത്തിയെടുത്തു കഴിഞ്ഞാൽ നമുക്ക് അതിനെപ്പറ്റി കൂടുതൽ വിവരമുണ്ടാവും. ചില ഫിലോസഫേഴ്സ് പറഞ്ഞിട്ടുള്ളതുപോലെ ഒരു മിസ്റ്ററി ഒരിക്കലും നമുക്ക് കംപ്ലീറ്റായിട്ട് സോൾവ് ചെയ്യാൻ സാധിക്കുകയില്ല. Mystery we can only approach closer and closer, but never solve completely. ഒരു മാത്തമാറ്റിക്കൽ പ്രോബ്ലമാണെങ്കിൽ അത് നമുക്ക് കംപ്ലീറ്റായിട്ട് സോൾവ് ചെയ്യാം. അത് കഴിഞ്ഞ് പിന്നെ അതിനെപ്പറ്റി വറി ചെയ്യേണ്ട ആവശ്യമില്ല. അതേസമയം മിസ്റ്ററി ഭയങ്കര റിച്ചാണ്, ഭയങ്കര റിച്ചാണ്. അതിനകത്ത് പലതരത്തിലുള്ള ഡയമെൻഷൻസ് ഉണ്ട്. അപ്പം അതുകൊണ്ട് നമ്മൾ കുറേയൊക്കെ മനസ്സിലാക്കി വരുമ്പോഴത്തേക്കും പിന്നെ വേറെ ഡയമെൻഷൻസ് പൊന്തി വരികയാണ്. അപ്പോൾ അത് അങ്ങനത്തെ ഒരു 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 വസ്തുതയാണ് ജീവൻ എന്ന് പറയുന്നത്, ഒരു മിസ്റ്ററി. ഇതിനെപ്പറ്റി മനസ്സിലാക്കുന്നതിന് വേണ്ടി, അതായത് ഈ മിസ്റ്ററിയുടെ അടുത്ത് അല്പം കൂടി ക്ലോസായി ചെല്ലുന്നതിന് വേണ്ടി പല ശാസ്ത്രജ്ഞന്മാരും പല ഫിലോസഫേഴ്സും തിങ്കേഴ്സും അറ്റംപ്റ്റ് ചെയ്തിട്ടുണ്ട്. അവരിൽ ഒരാളാണ് തെയാർഡ് ഡി ഷെറിഡാൻ ഒരു French Jesuit philosopher, thinker, scientist ആയിട്ടുള്ള ഒരു വ്യക്തിയായിരുന്നു. അദ്ദേഹത്തിൻ്റെ അഭിപ്രായമനുസരിച്ച് ലൈഫെന്ന് പറയുന്നത് നമുക്ക് മാറ്റർ കോംപ്ലക്സിഫൈ ചെയ്യുന്നതിൻ്റെ ഒരു ഫലമാണ്. അതായത് അദ്ദേഹത്തിൻ്റെ അഭിപ്രായമനുസരിച്ച് ഈ ലോകം മുഴുവൻ, ലോകത്ത് എവല്യൂഷൻ യൂണിവേഴ്സലാണ്, എവല്യൂഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. എവല്യൂഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സംഭവിക്കുന്ന ഇതാണ്: simple matter is becoming complex matter. ഇങ്ങനെ ഈ കോംപ്ലക്സ് മാറ്റർ നമ്മൾ ഉണ്ടാക്കുമ്പോൾ ഈ മാറ്ററിലുള്ള ചില പ്രത്യേക ശക്തികൾ പുറത്തേക്ക് വരികയാണ്. നേരത്തെ ആൾക്കാർ ഓർത്തുകൊണ്ടിരുന്നത് matter is a dead matter, ഈ മാറ്ററിന് പ്രത്യേക ശക്തിയൊന്നുമില്ല, മാറ്റർ അനങ്ങണമെങ്കിൽ പുറത്തുനിന്ന് ഫോഴ്സ് വരണം. ഇതായിരുന്നു ന്യൂട്ടൻ്റെ ചിന്താഗതികളും അതുപോലെ തന്നെ മറ്റെല്ലാ പലരുടെയും ചിന്താഗതികൾ. ഇപ്പോൾ നമുക്ക് മനസ്സിലാകുകയാണ് മാറ്ററിന് പലതരത്തിലുള്ള കഴിവുകളും പലതരത്തിലുള്ള സാധ്യതകളുമുണ്ട്. അവയെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ വളരെ വളരെ അത്ഭുതകരമായ റിസൾട്ട്സ് ഉണ്ടാകുമെന്ന്. അതുപോലെ അങ്ങനെ വെച്ച് നോക്കുമ്പോഴത്തേക്കും ഇപ്പോൾ ശാസ്ത്രജ്ഞന്മാരും തിങ്കേഴ്സും ചിന്തിക്കുന്നത് ഇങ്ങനെയാണ്: life is an emergent property of complexification of matter.
ജീവനുള്ള ഒരു ശരീരത്തിൻ്റെ സിദ്ധികൾ പലതാണ്. പദാർത്ഥങ്ങൾക്ക് രൂപമാറ്റം സംഭവിച്ചാണ് ജീവകോശങ്ങൾ രൂപപ്പെടുന്നത് എങ്കിലും വളർന്നു വികസിക്കുവാനും അതിജീവനശേഷി പ്രകടിപ്പിക്കുവാനും കഴിയുന്ന ഒരു ജീവനുള്ള ശരീരത്തിന് മറ്റു പദാർത്ഥങ്ങളെ അപേക്ഷിച്ച് കൈവരുന്ന കഴിവുകളെ വിശദീകരിക്കുവാനും ശാസ്ത്രത്തിന് എളുപ്പമല്ല. മനുഷ്യയുക്തി കൊണ്ട് വിശദീകരിക്കാൻ കഴിയാത്ത അത്തരം പ്രതിഭാസങ്ങളെ സമീപിക്കുന്നവർക്ക് ദൈവത്തിൻ്റെ സാന്നിധ്യത്തെ തിരിച്ചറിയുക എളുപ്പമാണ്.
ജീവനുള്ളൊരു വസ്തുവിൻ്റെ ലക്ഷണമാണ് self repair, self maintenance and self growth. ഇതുപോലുള്ള പ്രോപ്പർട്ടീസ്, ഇതുപോലുള്ള എമർജൻറ്റ് പ്രോപ്പർട്ടീസ് പുറത്തു വരും. അങ്ങനെ ഈ കോംപ്ലക്സിഫിക്കേഷൻ്റെ ഒരു സ്റ്റേജാണ് ലൈഫ് എന്നാണ് ഇന്ന് തെയാർഡ് ഷെറിഡാനും അതുപോലെ പലതരത്തിലുള്ള പല സയൻറ്റിഫിക് മൈൻഡഡ് തിങ്കേഴ്സും ചിന്തിക്കുന്നത്. ഞാൻ നോക്കുമ്പോൾ അത് നമ്മുടെ റിലിജനുമായിട്ട്, നമ്മുടെ മതവുമായിട്ട് വിരുദ്ധമല്ല. കാരണം ഈ മാറ്ററിന് ഈ പവർ കൊടുത്തിരിക്കുന്നത് ആരാണ്? ഈ മാറ്ററിനെ ഈ രീതിയിലേക്ക് മുമ്പോട്ട് കൊണ്ടുപോകാനായിട്ട് നിയമങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ളതും ആ നിയമം അനുസരിച്ച് മുമ്പോട്ട് കൊണ്ടുപോകുന്നത് ആരാണ്? ആ ദൈവം. ദൈവം അല്ലാതെ വേറെ ആർക്കും പറ്റത്തില്ല, സയൻസിന് പറ്റത്തില്ല എന്നുള്ളത് തീർച്ചയാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ മതപരമായ മൗലികമായ ഒരു അടിസ്ഥാനപരമായ ഒരു മതവിശ്വാസവും ഇതിനെ ലംഘിക്കുന്നില്ല. അതുകൊണ്ട് ഈ ചിന്താഗതികൾ കൂടുതൽ വികസിപ്പിച്ച് കൊണ്ടുവരുവാണെങ്കിൽ നമുക്ക്, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ, നമുക്ക് ഒരു കൺസ്ട്രക്റ്റീവ് ആൻഡ് ക്രിയേറ്റീവായിട്ടുള്ള ഒരു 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 ജ്ഞാനമുണ്ടാകും, അറിവുണ്ടാകും. അപ്പം നമ്മൾ ദൈവത്തെയും നമ്മൾ അതുകൊണ്ട് സ്തുതിക്കും, അതുപോലെ തന്നെ മനുഷ്യനെയും സയൻസിനെയും നമ്മൾ സ്തുതിക്കും. രണ്ടു പേർക്കും അതുകൊണ്ട് ഗുണമുണ്ടാകും.
ജീവന്റെ യാഥാർത്ഥ്യങ്ങളെക്കുറിച്ച് ശാസ്ത്രീയമായി വിചിന്തനം നടത്തുവാൻ ഉദ്യമിക്കുന്നവർക്ക് മുന്നിൽ അതിൻ്റെ മനോഹാരിതയും മഹനീയതയും ശാസ്ത്രം തന്നെ വെളിപ്പെടുത്തുന്നുണ്ട്. അത്യന്തം വിസ്മയനീയമാണ് ജീവനെയും ജൈവ വൈവിധ്യത്തെയും കുറിച്ചുള്ള തിരിച്ചറിവുകൾ. ഏറ്റവും ആഴത്തിൽ അവയെക്കുറിച്ച് പഠിക്കുവാൻ ശ്രമിച്ചിട്ടുള്ളവർക്കും ദൂരെ നിന്ന് അവയെ നിരീക്ഷിക്കുന്നവർക്കും ഒന്നുപോലെ ഉൾക്കാഴ്ചകൾ പകരുന്ന അനവധി ആശയങ്ങൾ അവയിൽ അടങ്ങിയിട്ടുണ്ട്. പറഞ്ഞവസാനിപ്പിക്കാൻ കഴിയാത്ത ജീവന്റെ ദൈവിക രഹസ്യങ്ങളെ ശാസ്ത്രത്തിന്റെ രാജപാതയിൽ നാം ഇനിയും കണ്ടുമുട്ടുമെന്ന് തീർച്ച.
ജീവശാസ്ത്ര മുന്നേറ്റങ്ങളിലെ ഒരുപക്ഷെ ഏറ്റവും സമകാലീനവും ഏറ്റവും വികാസം പ്രാപിച്ചതും എന്നാൽ അതുപോലെ തന്നെ ആവേശകരവുമായ ഒരു ഗവേഷണമാണ് മസ്തിഷ്ക ശാസ്ത്ര രംഗത്തെ നൂതനമായ കണ്ടുപിടുത്തങ്ങൾ എന്ന് പറയുന്നത്.
1400 ഗ്രാം തൂക്കമുള്ള, ആവറേജ് 1400 ഗ്രാം തൂക്കമുള്ള ഈ മസ്തിഷ്കം നമ്മുടെ തലയോട്ടിക്കകത്ത് സ്ഥിതി ചെയ്യുന്നു. തലച്ചോറ് എന്നാണ് നമ്മൾ സാധാരണ വിശേഷിപ്പിക്കുന്നത്. ഈ മസ്തിഷ്കത്തിന് നമ്മുടെ ശരീരത്തിൻ്റെ ഭാരത്തെ നോക്കിയാൽ ഏറെക്കുറെ 10% 20% കാണുള്ളൂ.
DNA double helical model കണ്ടുപിടിച്ച ഫ്രാൻസിസ് ക്രിക്ക് പറയുന്നുണ്ട്, you are nothing but a pack of neurons. നമ്മുടെ ലൈഫ്, നമ്മുടെ ആക്ഷൻസ്, നമ്മുടെ ലവ്, ഇമാജിനേഷൻസ് എല്ലാം, നമ്മുടെ thoughts, everything is a pack of neurons.